ജന്മം നൽകിയതിന് അമ്മയെ കൊലപ്പെടുത്തി എന്നതാണ് ആഷിഖിന്റെ പ്രാഥമിക മൊഴി. വളരെ പ്രതീക്ഷയോടെയായിരുന്നു ആഷിഖിനെ കോഴിക്കോട്ടെ സ്വകാര്യ കോളേജിൽ ചേർത്തിരുന്നത്. സൗഹൃദ വലയം ആഷിഖിനെ ലഹരിക്കടിമയാക്കി. ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിൽ കഴിയവെയാണ്.
എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ഓരോ പ്രവാസികളും ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ പുതിയ പുതിയ ന്യൂസുകളാണ് കേൾക്കുന്നത്. അതും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത പോലെയുള്ള ന്യൂസുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. രണ്ട് മാതാവാണ് മരണപ്പെട്ടത് നമ്മുടെ ഈ കേരളത്തിൽ ഈ 2 ദിവസത്തിനിടയ്ക്ക്. ഒന്ന്, മാതാവ് പോയ സങ്കടത്തിൽ അലമുറയിട്ട് കരയുന്ന ഒരു മകള്. രണ്ട്, ജന്മം നൽകിയതിന്റെ പേരിൽ മാതാവിനെ വെട്ടിക്കൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് മാധ്യമപ്രവർത്തകരെ നോക്കിയിട്ട് ഉമ്മ കൊടുക്കുന്ന മോന്. കാരണം പറയുന്നത് എന്താ? അവനക്ക് ജന്മം നൽകിയില്ലേ അതിനാണെന്ന്. പിന്നെ കേരളത്തിലാകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എന്തൊരു വിഷയം ഉണ്ടായാലും ആദ്യം സർക്കാരിനെയും നിയമപാലകരെയും വിമർശിക്കുക. ഇതിന്റെ ചൂട് 2 ദിവസം കൊണ്ട് കഴിയും, അടുത്തത് വീണ്ടും വരും. നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന എന്താ അറിയോ? നമ്മൾ നമ്മളെ വീട്ടിലെ നിയമപാലകനാകുക. നമ്മളെ വീട്ടിൽ എന്തെല്ലാം നടക്കുന്നു, മക്കളെവിടെ പോകുന്നു വരുന്നു, ആരൊക്കെയാണ് കൂട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ തന്നെ സ്വയം അന്വേഷിച്ച് കണ്ടെത്തുക, എന്നിട്ട് അവരെ തിരുത്തുക. അതേ കഴിയുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.